അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർ ഫാത്തിമയുടെ പ്രിയപ്പെട്ട ഉസ്താദ് അറേബ്യയിലെത്തിയതിനു ശേഷം അവൾക്ക് എന്തെന്നില്ലാത്ത വല്ലാത്തൊരു സന്തോഷമാണ്. താൻ ഏറെ പ്രതീക്ഷിച്ച കൊതിച്ച തൻ്റെ പ്രിയപ്പെട്ടവർ തൻ്റെ അടുക്കിലേക്ക് വന്നെത്തിയ അന്ന് മുതൽ തന്നെ അവൾക്ക് വളരെയധികം റാഹത്താണ്, എന്തെന്നില്ലാത്ത സന്തോഷം. ഉസ്താദിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് നൂർ ഫാത്തിമ. തൻ്റെ പല പല സ്വപ്നങ്ങൾ, താൻ അനുഭവിച്ച കഥകൾ, അങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് അറബിയുമ്മ അവളെ വിളിക്കണമെന്ന് തോന്നി. ഒരു നിമിഷം, ഹേയ് വേണ്ട, അവർ രണ്ടുപേരും നല്ല രീതിയിൽ കഴിയുകയാണ്, അവരുടെ സന്തോഷമാണ് എനിക്ക് വലുത്. പക്ഷേ അത് പറഞ്ഞാൽ പറ്റില്ലല്ലോ. അതിനിടയ്ക്ക് അറബിയുമ്മ അവരുടെ അടുക്കിലേക്ക് കയറി ചെന്നില്ല. എങ്കിലും അവരുടെ ആ ഡോറ് ജസ്റ്റ് ഒന്ന് മുട്ടിക്കൊണ്ട് പറഞ്ഞു, മോളെ നൂർ ഫാത്തിമ. ആ, അറബിയമ്മ വിളിക്കുന്നു. ഉസ്താദ് പറഞ്ഞു, ചെല്ലേ, അറബിയമ്മ വിളിക്കുന്നുണ്ടല്ലോ, ചെല്ല് മോളെ. ആ, അവൾ പെട്ടെന്ന് വാതിൽ തുറന്നു. മോളെ, എന്താ ഡിസ്റ്റർബായോ? ഏയ് ഇല്ല, ഞങ്ങളോരോ കഥകൾ. ആ ആയിക്കോട്ടെ, എന്തൊക്കെ തന്നെയായാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. വാ മോളെ. എങ്ങോട്ട് അറബിയമ്മ? വാ എന്ന് പറഞ്ഞിട്ട് നൂർ ഫാത്തിമയുടെ കൈ പിടിച്ചുകൊണ്ട് അതാ അവരുടെ ആ ഒരു മജ്ലിസ് ഹാളിലേക്ക് കൊണ്ടുപോകുന്നു. നമുക്ക് ഒന്ന് പുറത്തു പോയാലോ? പുറത്തോ? എന്തിനുമ്മ? അല്ല, വെറുതെ ഒന്ന്. പിന്നെ നാഫി ഉസ്താദിനെ കൂട്ടിക്കോ. എന്താ നമുക്ക് പോയാലോ? ഉമ്മ, ഈ ഒരു സമയത്ത് അല്ല, എനിക്ക് പേടിയൊന്നുമില്ല. അതിനെന്താ മോളെ, ഇനി ഏറി വന്നാൽ ഒരു 3 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസം, അങ്ങനെയല്ലേ അതിൻ്റെ കണക്ക്? എന്തൊക്കെ തന്നെയാലും നമുക്കൊന്ന് പുറത്തു പോവാം, അതായിരിക്കും നല്ലത് കേട്ടോ. അവൾ അതിന് എന്ത് പറയണം, നാഫി ഉസ്താദിന് സമ്മതമായിരിക്കോ എന്ന് വരെ അവൾ ആശങ്കപ്പെട്ടു. എന്താ നിനക്ക് പ്രയാസമുണ്ടോ? എന്തെങ്കിലും പ്രയാസമൊന്നുമില്ല, പക്ഷെ നാഫിക്ക ഓക്കെ, നിന്റെ ഭർത്താവിൻ്റെ സമ്മതത്തിൽ മാത്രം മതി. വാ, എന്ന ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യും. മോനെ നാഫി, അറബി ഉമ്മ ഇവിടെ അടുക്കലേക്ക് അപ്പോഴേക്കും നാഫി ഉസ്താദും എത്തിയിരുന്നു. ആ ഉമ്മ, അല്ലേ ഒന്ന് പുറത്തു പോയാലും ആലോചിക്കുകയെന്ന്. പെട്ടെന്ന് നാഫി ഉസ്താദിനത് കേട്ടപ്പോൾ പഠിച്ചോനെ, അത് അവൾക്ക് എന്തെങ്കിലും ആവോ അറബിയുമ്മ എന്നുള്ള രീതിയിൽ പറയുന്നു. ഹേയ് ഇല്ല മോനെ, അങ്ങനെയൊന്നും ആവില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ ഇതാ ഹോസ്പിറ്റലിൻ്റെ കാര്യങ്ങൾ, നഴ്സ്, ഡോക്ടർ അതെല്ലാം ഈ വീട്ടിലേക്കാണല്ലോ വരുന്നത്. അല്ലാതെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നില്ലല്ലോ. അത് ഏത് നിമിഷവും ഒന്ന് ഡയൽ ചെയ്താൽ അതാ എത്തുന്ന കേസേ ഉള്ളൂ. വിഷമിക്കണ്ട കേട്ടോ, അതിൽ ആ കാര്യത്തിലൊന്നും മോനെ വിഷമിക്കേണ്ട ആവശ്യമില്ല. പേടി ഉണ്ടായിരിക്കും ഓട്ടോമാറ്റിക്കലി, ശരിയാണ്. കാരണം ആദ്യമായിട്ടല്ലേ. പിന്നെന്ന് വെച്ചാൽ ഭർത്താവ് അല്ലേ, ടെൻഷൻ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. ഇത് ഒരിക്കലും ഒരു പാതി വഴി വരെ പോകേണ്ട ഒരു കാര്യമുണ്ട്. എന്തൊക്കെ തന്നെയായാലും വാ, നിങ്ങൾ രണ്ടുപേരൊന്ന് ഡ്രസ് ചേഞ്ച് ചെയ്യേ. എന്താണ് അറബിയുമ്മ ഉദ്ദേശിക്കുന്നതെന്ന് നാഫി ഉസ്താദിന് മനസ്സിലായില്ല എങ്കിലും അദ്ദേഹവും ഡ്രസ്സെല്ലാം മാറ്റി നൂർ ഫാത്തിമ ഹിജാബ് അണിഞ്ഞ് അറബിയുമ്മയുടെ കൂടെ ലൈലത്തിയോട് പറഞ്ഞു, ഇപ്പം വരാം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അതാ അവർ ആ കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് പോയി കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു പാർക്കിനടുത്തായിട്ട് ആ ഒരു ഭാഗത്ത് അവരാ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യുന്നു. എന്താ ഇവിടെ? ഒന്നുമില്ല. അല്ല, ഫുഡൊന്നും കഴിക്കണ്ടേ? അറബിയുമ്മ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടല്ലേ? അതിനെന്താ, ചെറിയൊരു ഡ്രിങ്കെങ്കിലും കുടിക്കാതെ പിന്നെന്താ? അതിൽ ഉസ്താദ് കരുതി ആ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി പുറത്ത് കൊണ്ടുപോകാൻ വന്നതായിരിക്കും എന്നുള്ളത്. നൂർ ഫാത്തിമയുടെ വയറ് ശരിക്കും ആ പർദ്ദയൊക്കെ ധരിച്ചപ്പോൾ നല്ല രീതിയിൽ ടൈറ്റായി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അവൾക്ക് ശരിക്കൊരു ബുദ്ധിമുട്ടുള്ളത് പോലെ തോന്നുകയാണ്. പക്ഷേ എന്തൊക്കെ തന്നെയായാലും അറബിയുമ്മ പറഞ്ഞു, വാ മോളെ, നമുക്ക് ഈ ഒരു ഈന്തപ്പനത്തോട്ടത്തിനിടയിലൂടെയൊക്കെ ഒന്ന് നമുക്ക് നടക്കാം. ആദ്യം ഡ്രിങ്കൊക്കെ കുടിച്ചിട്ട് ഇൻഷാ അല്ലാ ട്ടോ എന്ന് പറഞ്ഞ് അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവരെല്ലാവരും ഫുഡ് കഴിക്കുവാൻ വേണ്ടി പ്രത്യേകം സെറ്റാക്കിയ ഒരു ഗാർഡനിലേക്ക് പ്രവേശിക്കുകയാണ്. നൂർ ഫാത്തിമ അതാ അവിടെ അറബിയമ്മയുടെ ഇഷ്ടപ്രകാരം അവിടെ ഒരു ചെയറിലിരിക്കുന്നു. അത് 4 പേരുള്ള ഒരു ചെയറായിരുന്നു. ഉസ്താദിനെയും ആ ഭാഗത്തേക്ക് ഇരുത്തി. അറബിയമ്മ നിങ്ങളിരിക്കി എന്ന് പറഞ്ഞു. എന്നാൽ അവൾക്കുള്ള ഡ്രിങ്കും ഫുഡുമെല്ലാം അപ്പോഴേക്കും അവിടെ സെർവൻ്റ് എത്തിച്ചിരുന്നു. ഹിജാബ് ധരിച്ച നൂർ ഫാത്തിമ ഉസ്താദ് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. പെട്ടെന്നതാ രണ്ടാളുകൾ അവരുടെ അടുക്കിലേക്ക് വരുന്നു. നൂർ ഫാത്തിമ ആരോ വരുന്നുണ്ട് എന്ന് കരുതിയപ്പോൾ തന്നെ പെട്ടെന്ന് ഹിജാബ് താഴ്ത്തുകയാണ്. എന്നാൽ ഉസ്താദ് ആ ഒരു കാഴ്ച കണ്ടു. പടച്ചോനെ, ആരൊക്കെയാണിത്? നൂർമോളെ ഹിജാബ് പൊക്കടി, ആരാ നോക്കടി എന്ന് പറഞ്ഞു. ഒരു നിമിഷം ഹിജാബ് പൊക്കി നോക്കിയ അവൾ ഞെട്ടിപ്പോയി. എൻ്റെ റബ്ബേ, മമ്മ, പപ്പ, പടച്ചോനെ, ഇതെന്താണ്, എന്തൊരു സർപ്രൈസാണ് ഒരുക്കിയിട്ടുള്ളത്. അവരും ശരിക്കും ഞെട്ടിപ്പോയി. ഞങ്ങളുടെ മകൾ ഈ ഒരു ഗാർഡനിലേക്ക്, ഈ ഒരു പാർക്കിലേക്ക് വന്നത്. മോളെ എന്ന് പറഞ്ഞ് ആ അമ്മ അവളെ പിടിച്ച് തുരുതുരെ ചുംബിക്കുന്നു. മോളെ, ആ വയറ് കണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. പൊന്നു മോളെ, അല്ലാ, വല്ലാത്തൊരു സർപ്രൈസാണ് കേട്ടോ ഇത്. അറബി ഉമ്മ ഇതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ടവിടെ നിൽക്കുന്നു. ആ മാഷാ അല്ലാ, ഇതാണ് റബ്ബേ സ്നേഹം എന്ന് പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ ഒരു അന്യജാതിക്കാരിയായ പെണ്ണ് ഇസ്ലാമിലേക്ക് വന്ന് നല്ല രീതിയിൽ റാഹത്തോടു കൂടിയുള്ള ജീവിതം നയിച്ച് ഇപ്പോഴവർ നല്ല രീതിയിൽ സൗഹൃദപരമായി ജീവിക്കുന്നു. അൽഹംദുലില്ലാ. എങ്കിലും സൗദി അറേബ്യയിലേക്ക് അവരെത്തിപ്പെട്ടു. ആ മമ്മ ആദ്യമായിട്ട് കാണുകയാണ് അവിടെ ആ സ്ഥലം എല്ലാം കണ്ട് അവർ സായുജ്യമടയുന്നു. എന്നാൽ അതിലേറെ അവർക്ക് ഏറ്റവും സന്തോഷകരമായി തോന്നിയത് അവരുടെ പ്രിയപ്പെട്ട മകളുടെ ആ മനോഹരമായി വെട്ടിത്തിളങ്ങുന്ന മുഖമായിരുന്നു. അതുവരെ റീനമോളെ എന്ന് വിളിച്ചിരുന്ന അവർ അറിയാതെ അതാ നൂർമോളെ എന്ന് വിളിക്കുന്നു. എല്ലാം കണ്ട് സന്തോഷത്തോടെ തലാലും അറബിയുമ്മയും അവർ അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരുന്നു. അവരുടെ സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണം എന്ന് അറിയുന്നേയില്ല. അവർക്ക് വല്ലാത്തൊരു സന്തോഷമാണ് അറബിയുമ്മ നൽകിയത്. ശരിക്കും ഉസ്താദും ഇതിൽ ഞെട്ടിയിട്ടുണ്ട്. നൂർ ഫാത്തിമയോട് ഉസ്താദ് പറയുകയാണ്, നൂർമോളെ, ശരിക്കും അറബിയുമ്മ ഒരു സംഭവം തന്നെ കേട്ടോ. എന്തെന്നറിയില്ല, എനിക്ക് സർപ്രൈസ്, നിനക്ക് സർപ്രൈസ്, ഇതാ നമുക്ക് രണ്ടു കൂട്ടർക്കും വേറൊരു സർപ്രൈസ്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അറബിയുമ്മയുടെ അടുക്കലേക്ക് നൂർ ഫാത്തിമ ചെന്നു. മോളെ, ഉമ്മ, എന്നാലും വെറുതെ അല്ല പെട്ടെന്നൊരു മാറ്റം പറയലും കൊണ്ടുപോകലും. എന്ത് പഠിച്ചവനോട് എങ്ങനെ എനിക്ക് നന്ദി പറയണമെന്ന് അറിയുന്നില്ല. ഒരിക്കലും എനിക്കെൻ്റെ മമ്മയെ പ്രസവത്തിന് മുമ്പ് കാണാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എൻ്റെ മമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. എന്നെ അറബിയുമ്മ നോക്കായിട്ടും ഒന്നുമല്ല, എങ്ങനെ വേണ്ട രീതിയിൽ നിങ്ങളെന്നെ നോക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എവിടേക്കോ ഒരു അകൽച്ച, തൻ്റെ ഒരു മിസ്സിങ് മനസ്സിനുള്ളിൽ ഉണ്ടായിരുന്നു. അതിപ്പോൾ പൂർണ്ണമായി. മോളെ, ഏതൊരു മക്കളും ആഗ്രഹിക്കുന്നതാണ് ഡെലിവറി സമയമൊക്കെ ആകുമ്പോൾ സ്വന്തം പെറ്റുമ്മയെയും ജന്മം നൽകിയ പിതാവിനെയും ഒന്ന് കാണണം എന്നൊക്കെ തോന്നുന്ന നിമിഷങ്ങളാണ് അത്. ഉമ്മ, ശരിക്കും സത്യമായിട്ടും ഞാൻ ഒരിക്കലും കാണണമെന്ന് വിചാരിച്ചിരുന്നില്ല. എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഇൻഷാ അല്ലാ വലുതായതിനു ശേഷം പോയിട്ട് കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിച്ചതാണ്. ഡെലിവറി സമയത്ത് എൻ്റെ മമ്മയുണ്ടായിരുന്നെങ്കിൽ എന്നെ ഒരുപാട് കൊതിച്ചിരുന്നു. പടച്ചവനോട് കരഞ്ഞ് ദുആ ചെയ്തിരുന്നു. പക്ഷേ സാഹചര്യം, സിറ്റുവേഷന് അതൊരിക്കലും നമ്മൾക്ക് പറ്റുന്നതല്ലല്ലോ എന്ന് കരുതിയിട്ട് അതങ്ങ് ക്ഷമിച്ചു. അറബിയമ്മ, ഇത്രക്കും വലിയൊരു സർപ്രൈസ് അതൊരിക്കലും ഞാൻ വിചാരിച്ചതേയില്ല. നൂർ ഫാത്തിമയുടെ മമ്മയും പപ്പയും മദീനയിലെത്തി ഇരിക്കുകയാണ്. ശരിക്കും അവർക്കതൊരു അത്ഭുതമായി തോന്നി. പപ്പ പലവട്ടം ഗൾഫിലൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ മമ്മ ആദ്യമായിട്ടാണ്. അവർ ഒരു നിമിഷം വിചാരിച്ചു, എൻ്റെ ദൈവമേ, എൻ്റെ മോള് ഇസ്ലാമിലേക്ക് വന്നതുകൊണ്ടും അവൾ അവിടെ നല്ല സുഖമായി കഴിയുന്നത് കൊണ്ടും എനിക്കും ഇങ്ങനെയൊരു ചാൻസ് കിട്ടിയല്ലോ, ഇവിടെയൊക്കെ ഒന്ന് കാണാനും എൻ്റെ മോളുടെ കൂടെ ജീവിക്കാനൊക്കെ ഉള്ളേ. എന്തൊക്കെ തന്നെയായാലും എങ്ങനെ നന്ദി പറയണമെന്ന് അറിയുന്നില്ല. സന്തോഷത്തോടെ നൂർ ഫാത്തിമ അതാ അറബിയമ്മയെ കെട്ടിപ്പിടിക്കുന്നു. എന്താ മോളെ ഇത്, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാതെ പിന്നെന്താ മോളെ നമ്മളൊക്കെ മനുഷ്യരാന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് സന്തോഷം ഉണ്ടാക്കുക എന്നതല്ലേ നമ്മളെ ലക്ഷ്യം. ഇനി ഇൻഷാ അല്ലാ റാഹത്തോടു കൂടി പിന്നെ രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ എൻ്റെ മോളൊരു കുഞ്ഞിന് ജന്മം നൽകും. അല്ലാ, യാതൊരു ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലാതെ നീ എല്ലാം എളുപ്പമാക്കണേ. അല്ല നൂർ ഫാത്തിമ, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചാലോ? വേണ്ട അറബിയമ്മ, എന്തൊക്കെ തന്നെ ഇത്രയായില്ലേ, എനിക്ക് പേടിയാണ്. ഇനി അംഗവൈകല്യമുള്ള കുട്ടികളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ടെൻഷനായിരിക്കും. പിന്നെ അത് നേരിട്ട് പ്രസവത്തിലൂടെ അറിയുമ്പോൾ എനിക്ക് യാതൊരു ടെൻഷനും ഉണ്ടാവില്ല. എല്ലാം അള്ളാഹു നൽകുന്നതല്ലേ, അള്ളാഹു നൽകുന്നത് മാത്രമാണ്. അതുകൊണ്ട് അതിനു മുമ്പായിട്ടൊന്നും എനിക്കറിയണ്ട. നൂർ ഫാത്തിമ, നിൻ്റെ ആഗ്രഹം പോലെയൊക്കെ നടക്കട്ടെ ഇൻഷാ അല്ലാ. അള്ളാഹു അല്ലേ വലിയവൻ. മറിയം ബീവിക്ക് ഇപ്പോൾ ഡോക്ടർമാരുണ്ടായിട്ടാണോ ആരെങ്കിലും ഉണ്ടായിട്ടാണോ സ്വന്തം അത് ഒരാളുടെയും സഹായമില്ലാതെ പ്രസവിച്ചത്? വേദന വരുമ്പോഴെല്ലാം അള്ളാഹുവിൻ്റെ കൽപ്പന, ഹേ മറിയം, നീ ഈത്തപ്പഴത്തിൻ്റെ മരം പിടിച്ച് കുലുക്കൂ, ശക്തമായി കുലുക്കൂ എന്നായിരുന്നു. അങ്ങനെ ആ വയറൊക്കെ ഇളകട്ടെ, ശരീരമൊക്കെ ഇളകി ഒന്ന് അഴയട്ടെ. അങ്ങനെ ആയി കഴിയുമ്പോൾ എന്തൊക്കെ തന്നെയായാലും അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് പടച്ച റബ്ബ് എല്ലാം ശരിയാക്കി തരും. അവരൊറ്റക്കല്ലായിരുന്നോ? അതുപോലെ നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ടെന്ന് വിചാരിച്ചാൽ എല്ലാം എളുപ്പമാവും ഇൻഷാ അള്ളാഹ്. അറബിയുമ്മ തരുന്ന ആ ഒരു സർപ്രൈസ് എല്ലാം കണ്ട് ശരിക്കും ഉസ്താദ് അത്ഭുതപ്പെടുകയാണ്. പടച്ച റബ്ബേ, അല്ലാ, അവർക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യേ റഹ്മാനെ. എത്ര ആളുകൾക്കാണ് അവർ കാരുണ്യം ഏകുന്നത്, എത്ര ആളുകൾക്കാണ് അവർ സഹായം നൽകുന്നത്. എൻ്റെ വൈഫ് നൂർ ഫാത്തിമ ഒരിക്കലും വിചാരിക്കാത്തതാണ് അവരുടെ പ്രിയപ്പെട്ട മമ്മയെയും പപ്പയെയും ഡെലിവറിക്ക് മുമ്പ് കാണുമെന്നുള്ളത്. ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അതെല്ലാം മറച്ചു വെച്ചതായിരുന്നു. പക്ഷേ അറബിയുമ്മ ഒരു സംഭവം തന്നെ. ഉസ്താദ് അറബിയുമ്മയെക്കുറിച്ച് ശരിക്കും അത്ഭുതപ്പെട്ടു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരെയും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.